നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും അടുത്ത ആഴ്ചയിൽ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നിട്ടുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചയിൽ വിനോദിനെ കാണാനായിട്ട് മഹേഷ് പോലീസ് ലോക്കപ്പിലേക്ക് എത്തുവാണ്. ഈ സമയത്ത് മഹേഷ് നല്ല ടെൻഷനായിരുന്നു. ഇന്ന് കല്യാണം കഴിയേണ്ടവനാ, ആ ഇതിന്റെ പിന്നിൽ ആകാശം അൻസാരിദാസും എന്നൊക്കെ അറിയാം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, വിനോദിനെ മനഃപൂർവ്വം കൊടുക്കുകയും ചെയ്താണ്. പിന്നീട് വിനോദിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, പേടിക്കണ്ട, ഇതിന്റെ പിന്നിൽ ആരാന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാന്ന് പറയണം. വിനോദ് പറഞ്ഞു, സാരമില്ല ഏട്ടാ, എനിക്ക് ടെൻഷനൊന്നുമില്ല. നമ്മൾക്ക് ഇപ്പൊ ഒരടി കിട്ടിയെന്ന് വെച്ചാൽ നമ്മളതിൽ പതറി ഇങ്ങനെ പിന്മാറി നിൽക്കാനൊന്നും പോകുന്നില്ല. ഇതിന്റെ ബലമായിട്ട് നല്ല ഉഗ്രം തിരിച്ചടി തന്നെ അവർക്കിട്ട് കൊടുക്കും. നമുക്കിട്ട് ഒന്നാ തരുന്നെങ്കിൽ നമ്മൾ ഒമ്പത് തിരിച്ചു കൊടുക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, നിന്റെ കല്യാണം ഇന്ന് മുടക്കണം, അതിന് വേണ്ടിയിട്ടാണ് ആ ആതിരാക്കൊല കേസ് നിന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു പറയണം. അത് സാരമില്ല, ആ ഇതൊക്കെ ഞാൻ മാനേജ് ചെയ്ത് പൊക്കോളാം. അവർക്ക് എല്ലാ കാലവും എന്നെ ഇതിനകത്ത് പിടിച്ചിടാനായിട്ട് പറ്റില്ലോ. ഇതിന്റെ പിന്നിൽ കളിച്ച ആരെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. പിന്നീട് മഹേഷ് പറഞ്ഞു, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇന്നൊരു ദിവസം കല്യാണം കഴിഞ്ഞില്ലെന്ന് ഉറച്ചുകൊണ്ട് നിന്റെ കല്യാണം അങ്ങോട്ട് മുടങ്ങി പോത്തൊന്നുമില്ലല്ലോ. നിനക്ക് സുജി സുചിത്രനെ അറിയാം, സുചിത്രയ്ക്ക് നിന്നെ അറിയാം. പക്ഷേങ്കിൽ ഇന്നത്തെ ഒരു ദിവസം അതാണ് ഇവർ നോക്കുന്നതെന്ന് പറയണം. സാരമില്ല ഏട്ടാന്നൊക്കെ പറയണം. അങ്ങനെ അവസാനം മഹേഷ് അവിടെ നിന്ന് ഇറങ്ങി. മഹേഷ് ഇറങ്ങുന്ന സമയത്ത് എസ് ഐ ജോർജിനെ വെല്ലുവിളിച്ചിട്ടാണ് ഇറങ്ങണേ. എന്തൊക്കെ ചെയ്താലും ദേ എൻ്റെ അനുജനെ ഞാൻ പോലീസ് ലോക്കപ്പിൽ നിന്ന് ഇറക്കിയിരിക്കും എന്ന് പറയണം. പിന്നീട് മഹേഷ് പോയി ഒരു വക്കീലിനെ കാണുന്നുണ്ട്. വക്കീലിനെ കണ്ട് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. അങ്ങനെ അവസാനം വിനോദിനെ അവിടെ നിന്ന് ഇറക്കി. ഇതൊരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ല ആകാശൊക്കെ. കാരണം ആകാശൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന വിനോദിനെ ഇറക്കാൻ പറ്റില്ല, കാരണം തങ്ങളുടെ കൺട്രോളിലായ കാര്യങ്ങളൊക്കെ ഓർത്തിരുന്ന. പക്ഷെ അവിടെ കൊണ്ടൊന്നും നിന്നില്ല. കാരണം വിനോദിന് നല്ല പിടിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പോരാത്തതിന് വിനോദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു മഹേഷിനോട് എന്ത് ചെയ്യണമെന്ന്. മഹേഷ് അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ അവസാനം വിനോദ് ഇറങ്ങുവാണ്. വിനോദ് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനാണ് മഹേഷിന്റെ സമാധാനമായത്. പിന്നീട് വിനോദിനെ കൂട്ടി വീട്ടിലേക്ക് വരിക. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. പക്ഷെ കല്യാണം മുടങ്ങിയതൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷേ എങ്കിൽ മഹേഷും വിനോദും ഒക്കെ ചേർന്ന് സ്വപ്നവല്ലിയെ പ്രിയാമണിനെ അവരെല്ലാം ആശ്വസിപ്പിക്കുന്നുണ്ട്. സാരമില്ല, സമയമുണ്ടല്ലോ, നമുക്ക് ഇനി തൊട്ടടുത്ത മുഹൂർത്തത്തിൽ തന്നെ താലി നടത്താം. ഇപ്പൊ തന്നെ അധികം ആൾക്കാരെയൊന്നും വിളിച്ചല്ലോ ഈ ഫംഗ്ഷൻ നടത്താൻ തീരുമാനിച്ചിരുന്നേ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, അധികം ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല, നമുക്ക് ഇത് പതുക്കെ മാനേജ് ചെയ്യാവുന്നേ ഉള്ളൂ. പതുക്കെയാളും കല്യാണം നടത്താലോ, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയണം. സുമിത്രയ്ക്കാണെങ്കിൽ കല്യാണം നടന്നില്ലെങ്കിലും കുഴപ്പമില്ല, വിനോദൊന്ന് ഇറങ്ങിയാൽ മതി എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിനോദ് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സന്തോഷം സമാധാനമായി. പിന്നീട് വിനോദിനോട് തൻ്റെ മനസ്സിലുള്ള ആ കാര്യങ്ങളൊക്കെ തുറന്നു പറയണം. കല്യാണത്തിന്റെ കാര്യത്തിലൊന്നും എനിക്ക് ടെൻഷനില്ല വിനോദേ, ഇറക്കാൻ പറ്റില്ല നിന്നെ, അത് മാത്രമേ ഉള്ളൂ എൻ്റെ മനസ്സിലാദ്യം. ഒരു പക്ഷേങ്കിൽ നിനക്ക് എന്തെങ്കിലും സംഭവിച്ചു പോകുന്നായിരുന്നു എനിക്ക് പേടി. ഇപ്പൊ അവർക്ക് നമ്മളെ തോൽപ്പിക്കാനായിട്ട് സാധിക്കില്ല, കാരണം ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ വിവാഹം നടക്കും. പിന്നെ ഒരു പേരുണ്ടായ നിനക്ക് ഈ പേരൊക്കെ തേച്ച് മായ്ച്ച് കളയാൻ നിന്നെ കൊണ്ട് സാധിക്കും എന്ന് പറയണം. വിനോദ് പറഞ്ഞു, അതെനിക്കറിയാം, ഇതിന്റെ പിന്നിൽ ആരാ പ്രവർത്തിച്ചെന്ന് പറയാം. എനിക്ക് നിന്റെ സങ്ക നിന്റെ സങ്കടം ഓർത്തിട്ടാ, കാരണം ഇത് എത്രാം വട്ടമാന്ന് ചോദിക്കാം. അതൊന്നും സാരമില്ല വിനോദേ, ഒന്ന് പഠിച്ചാൽ മൂന്നെന്നല്ലേ പറയണേ, ഇനി ഉറപ്പായിട്ടും നടക്കും, ധൈര്യമായിട്ടിരിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുചിത്ര വിനോദിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ആ സമയത്ത് വിനോദിന് അത് ആശ്വാസമായിരുന്നു, തൻ്റെ കൂടെ തന്നെ ചേർത്ത് പിടിക്കാനായിട്ട് ആളുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം. പക്ഷേങ്കിൽ ആ സമയത്ത് ആകാശും രചനയും കൂടെ ഭയങ്കര തന്ത്രങ്ങൾ പയറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം അവരുടെ വിചാരം അവൻ ഇറങ്ങത്തില്ല, മഹേ വിനോദ് ഇറങ്ങത്തില്ല എന്ന് ഓർത്തോണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്ത് മഹേഷിനോട് അല്ല മഹേഷിനെ കുറിച്ച് രചനയോട് ആകാശ് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, അവനക്ക് അവനിട്ട് ഈ തവണ നമ്മൾ ഒരു പണി കൊടുത്തു മഹേഷിനിട്ട്, നല്ല എട്ടിന്റെ പണി കൊടുത്ത് അവനെ നമ്മൾ പൂട്ടിയത്. കാരണം വിനോദിന്റെ കല്യാണം അവന് കിട്ടാവുന്ന വെച്ച് ഏറ്റവും നല്ല അടിയാ എന്ന് പറയണം. അത് കേട്ടപ്പോൾ രചന പറഞ്ഞു, ഇത് പോരാ, ഇതിൽ നല്ല ശക്തമായിട്ട് ഇനി അവനിട്ട് കൊടുക്കണം, ഇതൊക്കെ എന്ത്, ഇതൊക്കെ ചെറിയ അടികളല്ലേ എന്നൊക്കെ പറയണം. പക്ഷേങ്കിൽ ഇത് കേട്ടോണ്ട് അങ്ങോട്ടേക്ക് വന്ന ഒരാളുണ്ടായിരുന്നു ആദി. അവര് പ്രതീക്ഷിച്ചില്ല ആദ്യം അങ്ങോട്ടേക്ക് ഇറങ്ങി വരുമെന്നും. ആദി പണ്ടത്തെ പോലൊന്നുമല്ല, ആദിക്ക് അറിയാം എന്താ ഏതാ ശരി ഏതാ തെറ്റേന്നൊക്കെ അവനിപ്പോ കാര്യങ്ങളൊക്കെ അറിയാം. പോരാത്തതിന് ഇഷിതയുടെ അടുത്ത് രണ്ടു മൂന്ന് വട്ടം വന്നു കഴിഞ്ഞപ്പോ എവിടെയാണ് തനിക്ക് സ്നേഹം കിട്ടുന്നത് അത് നന്നായിട്ടറിയാം. പിന്നീട് ആദ്യം അങ്ങോട്ടേക്ക് ഇറങ്ങി വരിക. ഇവിടെ ഗൂഢതന്ത്രങ്ങളൊക്കെ ആദി കേട്ടു. ആദ്യം അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, അപ്പൊ നിങ്ങളാണല്ലേ പിന്നില് എൻ്റെ ചെറിയച്ഛൻ്റെ കല്യാണം മുടക്കിയത് അല്ലായിരുന്നു എന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രചനയ്ക്ക് ഒട്ടും സഹിച്ചില്ല. രചന പറഞ്ഞു, നീ എന്താടാ പറഞ്ഞേ, നിന്റെ ചെറിയച്ഛനെ കല്യാണം മുടക്കുന്ന, വേണ്ട കൂടുതലൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. എൻ്റെ ചെറിയച്ഛൻ്റെ കല്യാണം മുടക്കിയിട്ട് ഒന്നും അറിയത്തില്ലാത്ത മട്ടി ഇരിക്കുന്നു, നാണമില്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ആകാശം കൂടെ അടിക്കാൻ വരുവാണ്, നിന്നെ ഞാൻ തൊട്ടു പോരെ തന്നെ എന്ന് പറയണം. അപ്പോഴേക്കും രചന പറഞ്ഞു, നീ എന്താടാ പറഞ്ഞത്? അതെ, നിങ്ങളെക്കുറിച്ച് എനിക്ക് അവജ്ഞ തോന്നും മമ്മി. അതെ, നിങ്ങളെന്റെ പെറ്റമ്മയാന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല, പ്രസവിച്ചുകൊണ്ട് ആരും അമ്മയാവുന്നില്ല. ഇഷിതാമ്മേനെ നോക്ക്, ഇഷിതാമ്മ ചിപ്പിമോളെ പ്രസവിച്ചിട്ടില്ല, പക്ഷെ എത്ര സ്നേഹത്തോട് കൂടിയിട്ടാ ചിപ്പിമോളോട് പെരുമാറുന്നതെന്ന്. ഏഹ് അതിനൊരു ഭാഗ്യം വേണം, അതിനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല. അമ്മയുടെ മനസ്സിൽ എന്നോടുള്ള ഇഷ്ടമൊന്നുമല്ല, മറിച്ച് എൻ്റെ ഡാഡിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ദേഷ്യമല്ലേന്ന് ചോദിക്കണം. അതൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല രചന. രചന ചോദിച്ചു, ആരുടെ നിന്റെ ഡാഡിന്ന് ചോദിക്കുക. ഡാഡിയായിരുന്നു മനസ്സിലായില്ലേ, എൻ്റെ ഡാഡി മഹേഷാ. അമ്മയ്ക്കെന്താ അതും അറിയില്ലേന്ന് ചോദിക്കുവാണ്. രചനയുടെ കർണത്തടിയേറ്റോലെയപ്പേ രചന ഒട്ടും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. ഈ സമയത്ത് ആകാശം കണ്ടില്ലേ അവൻ കേറി കയറി എവിടം വരെ കയറുന്നെന്ന്. ഇതൊക്കെ നാം ഞാൻ പ്രതീക്ഷിച്ച കാര്യമായിരുന്നു രചന. ഇനി ഇപ്പൊ കണ്ടോ ഇവനെയും കൂടെ മഹേഷ് അങ്ങോട്ട് കൊണ്ടുപോകും, ഇവന്റെ മനസ്സ് ഇപ്പോഴേ മാറിക്കഴിഞ്ഞെന്ന് പറയാം. രചന പറഞ്ഞു, എൻ്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഞാൻ അതിന് സമ്മതിക്കത്തില്ല, എന്നോടെ കളിയെന്നൊക്കെ പറയണ. ആ സമയത്ത് ആദി പറഞ്ഞു, ഇനി അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, അമ്മയെ അങ്കിളിനെ ഞാൻ വിശ്വസിക്കാൻ പോകുന്നില്ല. എൻ്റെ ഡാഡി അതുപോലെ തന്നെ എൻ്റെ അമ്മയൊക്കെ പാവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രചനയ്ക്ക് അതിൽ പല സങ്കടം. അപ്പൊ അമ്മയെന്ന് പറഞ്ഞ ഇഷിതേനെയാണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായി. ആദ്യയുടെ മനസ്സിൽ ആ പഴയ ഓർമ്മകളൊക്കെ ഉണ്ടല്ലോ, അന്ന് തന്നെ ഒരു മോനെ പോലെ ചേർത്ത് നിർത്തി ഒരു അമ്മയുടെ സ്നേഹമൊക്കെ തന്ന ഇഷിതയാണ്. അതിപ്പോഴും അവന്റെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് അവന് ആ ഒരു ചിന്ത മനസ്സിലുണ്ട്. ചിപ്പിമോള് നല്ല സേഫാന്നുള്ള കാര്യം ആദിക്കും അറിയാം. അങ്ങനെ അവർക്കിട്ടുള്ള അടി കൊടുത്തിട്ട് ആദ്യം അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ആദിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു ചെറിയച്ഛൻ്റെ കല്യാണം മുടങ്ങിയില്ല. എന്നാലും കുഴപ്പമില്ല, ആ അധികം വൈകാതെ കല്യാണം നടക്കും എന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം വലിയ കുഴപ്പമില്ലാതെ പോയി. ഇനി എന്തായാലും അടുത്തൊരു നല്ല മുഹൂർത്തം നോക്കി അവരുടെ കല്യാണം നടത്താം, സുചിത്രയുടെ വിനോദിന് കല്യാണം നടത്താം എന്നൊക്കെ തീരുമാനിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇഷിതേനെ ആദ്യം വിളിക്കുന്നുണ്ടായിരുന്നു. ഇഷിതേനെ ആദ്യം വിളിച്ച് സംസാരിക്കുന്നുണ്ട്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ. അതുപോലെ തന്നെ ഇഷിതയെ ആദ്യമേ വിളിക്കുന്നുണ്ടായിരുന്നു. ഇത് രചനയ്ക്ക് രചന ഒരു തവണ ഇതിങ്ങനെ വിളിക്കുന്ന കണ്ടു. രചനയ്ക്ക് ദേഷ്യമായിരുന്നു വിളിക്കുന്നുണ്ടപ്പം അതിന്റെ പേരിൽ ആദ്യം കുറച്ച് ചീത്തയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആദ്യമൊന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല. കാരണം ആദിക്കറിയാം തൻ്റെ പെറ്റമ്മ ഒരിക്കലും തന്നോട് സ്നേഹത്തോടെ അല്ല സംസാരിക്കുന്നത്, അല്ല തൻ്റെ കാര്യങ്ങളൊന്നും നോക്കാൻ സമയമില്ല, തൻ്റെ ഡാഡിയോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം, അവനത് മൈൻഡ് ചെയ്യാൻ പോലും പോയില്ല. അങ്ങനെ ഒരു ദിവസം രാവിലെ ചിപ്പിമോളെയും കൊണ്ട് സ്കൂളിലേക്ക് പോകുന്ന മഹേഷാണ്. അന്ന് രച അന്ന് ഇഷിതയ്ക്ക് സ്കൂളിലേക്ക് പോകാനായിട്ട് പറ്റിയില്ല. അങ്ങനെ ചിപ്പിമോടെ കൈയും പിടിച്ചോണ്ട് അങ്ങോട്ട് സ്കൂളിൻ്റെ ഗേറ്റ് കടന്ന് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനുമാണ് സൂരജും കിരണും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. ആ കൂടെ തന്നെ ആദ്യം നിൽക്കുന്നുണ്ടായിരുന്നു. മഹേഷിനെ കണ്ടു കഴിഞ്ഞപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. മഹേഷിന്റെ ഏറ്റവും വലിയ ആഗ്രഹം തന്നെ ആദ്യം ഡാഡിയിൽ നിന്ന് വിളിക്കാൻ മാത്രമായിരുന്നു. മഹേഷിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഡാഡിയെന്നും വിളിച്ചോണ്ട് ഓടി അങ്ങോട്ടേക്ക് വരുവാണ്. ഓടി അങ്ങ് വന്നിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. മഹേഷ് ഒരു നിമിഷം ഞെട്ടിപ്പോയി, തന്നെ തന്നെ ആണോന്ന് പോലും ഞെട്ടിപ്പോയി. ആ സമയം ചിപ്പിമോളൊന്ന് നോക്കി മഹേഷിനെ. ചിപ്പിമോൾക്കും അറിയാം, കാരണം തൻ്റെ ആദ്യേട്ടൻ തൻ്റെ ഡാഡിനെ ഡാഡിയിൽ നിന്ന് വിളിച്ചു കേൾക്കാൻ വേണ്ടിയിട്ടാ ഇത്രയും കാലമായിട്ട് കാത്തിരിക്കുന്നതെന്നുള്ള കാര്യം ഡാഡി. ഈ സമയത്ത് ആദ്യം ചേർത്ത് പിടിച്ചു. പിന്നീട് ആദ്യയോട് പറഞ്ഞു, ഈ ഒരു വിളി കേൾക്കാൻ വേണ്ടി ഞാൻ കാത്തിരുന്നേ, ഇപ്പോഴെനിക്ക് സമാധാനമായെന്ന് പറയണം. കാരണം ഈ ഒരു വിളി കേൾക്കാണ്ട് ഞാൻ കുറേ കാലമായി കാത്തിരിക്കുന്നത്, ഇപ്പോഴെങ്കിലും നീ എന്നെ തിരിച്ചറിഞ്ഞല്ലോ, എനിക്കിനി അത് മതി മോനെ എന്ന് പറയണം. അങ്ങനെ ആ ഒരു പ്രശ്നം അവിടെ തീരുവാണ്. മഹേഷിനെ ആദ്യം ഡാഡിയായിട്ട് അങ്ങോട്ട് അംഗീ അംഗീകരിച്ചു. ചിപ്പിക്കും ഇതിൽ പരം ഒരു സന്തോഷം വേറെ കിട്ടാല്ല, ഇത്രയും കാലത്ത് തൻ്റെ ആഗ്രഹം സാധിച്ചല്ലോ എന്ന ചിന്തയായിരുന്നു ചിപ്പിമ്മോടെ മനസ്സിലും. പിന്നീട് അവർ വൈകുന്നേരം സ്കൂള് വിട്ട് വീട്ടിലേക്ക് പോരുവാണ്. ഈ സമയത്ത് ആദ്യ വീട്ടിലേക്ക് ചെന്നു. ആദ്യ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ എല്ലാം ആദ്യയുടെ മനസ്സിൽ മഹേഷിനെ കുറിച്ചുള്ള ചിന്തകളായിരുന്നു. തൻ്റെ ഡാഡി എന്ത് പാവമാണ്, പക്ഷേങ്കിൽ തൻ്റെ അമ്മയും അങ്കിളും ചേർന്നിട്ടാണ് ഡാഡിയെ തൻ്റെ നകറ്റിയെന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ ആദ്യം ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രചന അങ്ങോട്ടേക്ക് വന്നു. രചന വന്നിട്ട് എന്താടാ നീ എന്താ ഭയങ്കര ആലോചനയാണെന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ എൻ്റെ ഡാഡിയെക്കുറിച്ച് ഓർത്താന്ന് പറയണം. ഡാഡിയോ? ഏത് ഡാഡി? അല്ല അമ്മയ്ക്കറിയില്ല എൻ്റെ ഡാഡി ഏതാന്ന്. ആര്, മഹേഷാണോന്ന് ചോദിക്കണം. അതെ, അതെൻ്റെ ഡാഡിയല്ലേന്ന് ചോദിക്കും. അതിന് ഇതിനിപ്പോ അത് എന്താ ആലോചിക്കാനുള്ളേ? അത് പിന്നെ ഞാനും ഡാഡി അമ്മ എല്ലാവരും കൂടെ ആണെങ്കിൽ എന്ത് രസമായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. അമ്മയോ? ഏതമ്മ? അല്ല അത് പിന്നെ ഞാന് ഇത് കേട്ടുകഴിഞ്ഞപ്പോ രചനയ്ക്ക് മനസ്സിലായി ഇഷിതയെ കുറിച്ചാ പറഞ്ഞെന്നുള്ള കാര്യം. ഒരു നിമിഷം രചനയ്ക്ക് അങ്ങോട്ട് വല്ലാണ്ടായിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഓഹോ, അപ്പൊ ഇങ്ങനെയൊക്കെയാ കാര്യങ്ങളല്ലേന്ന് ചോദിക്കുകയാണ്. ഇതിന് മറുപടി ഒന്നും പറയാതെ ആദ്യം മുറിയിലേക്ക് അങ്ങോട്ട് പോയി. രചന തകർന്ന മനസ്സുമായിട്ട് നേരെ ആകാശിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ആകാശിന്റെ അടുത്തേന്ന് പരാതി പറഞ്ഞു. ആകാശിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ആദിയുടെ മനസ്സ് മാറ്റാൻ പറ്റില്ല. കാരണം ആകാശിനെ ഇപ്പൊ കാണുന്ന തന്നെ ആദിക്ക് കട്ട കലിപ്പാണ്. കാരണം അവന് നന്നായിട്ടറിയാം, അവൻ കുഞ്ഞൊന്നും അല്ലല്ലോ, തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ച ആളാണ് ആകാശ്. അതിനേക്കാളുപരി തന്നെ കാണുന്ന പോലും അയാൾക്ക് ഇഷ്ടമില്ല. ഡാഡിയോടുള്ള പക പോക്കാനാണ് തന്നെ സ്നേഹിക്കുന്നെന്ന് പോലും.
പിന്നീട് അന്ന് വൈകുന്നേരം വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ചിപ്പിമോള് ഇഷിതയോട് പറയുന്നുണ്ട്, ഡാഡിന്ന് വിളി വിളിച്ചോണ്ട് ആദ്യം ചെന്ന കാര്യമൊക്കെ. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഇഷിതയ്ക്ക് സന്തോഷമായി. ഇഷിത പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ല മഹേഷേ ഉറപ്പായിട്ടും വരുമെന്നുള്ള കാര്യം, ഇപ്പം എങ്ങനെയുണ്ട്, വന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കേട്ട് കഴിഞ്ഞാൽ മഹേഷ് പറഞ്ഞു, അത് ശരി തന്നെയാ, ഞാനും പ്രതീക്ഷിച്ച കാര്യമല്ല ഇത്രയും പെട്ടെന്ന് ഇങ്ങനെയൊക്കെ നടക്കുന്നുള്ള, എല്ലാം നല്ലതിന് വേണ്ടിയിട്ടാ, എല്ലാ കാര്യങ്ങളും നന്നായിട്ട് തന്നെ നടക്കട്ടെ. ആ സമയത്ത് ചിപ്പി പറഞ്ഞു, അല്ല എനിക്ക് ഒരു ഏട്ടനുണ്ട് ആദ്യമായിട്ടുണ്ട്, എന്നാലും ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഇഷിതാമ്മേ, എനിക്ക് എപ്പോഴാ ഒരു കുഞ്ഞനുജനെയോ അനുജത്തിയോ തരുന്നേ? ഒരു ചേട്ടനുണ്ട്, എനിക്ക് ഇനി ഒരു അനുജനോ അനുജത്തിയോ വേണം, എപ്പോഴാ തരുന്നേന്ന് ചോദിക്കുകയാണ്. ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, ആ അങ്ങനെ ചോദിക്ക് ചിപ്പിമോളെ ചോദിക്കാൻ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ രചന പറഞ്ഞു, ദേ മഹേഷേനെ വിളിക്കുകയാണ്. ആ വിളിയിലെല്ലാ അർത്ഥങ്ങളും ഉണ്ടായിരുന്നു. ഈ സമയം ചിപ്പിമോള് പറഞ്ഞു, ഞാൻ പറഞ്ഞത് ശരിയല്ലേ, ന്യായമായിട്ടുള്ള കാര്യമല്ലേ, എനിക്കൊരു അനുജനോ അനുജത്തിയോ വേണമെന്ന് പറയണം. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, അതെ നിന്റെ ഇഷിതാമ്മയോട് പറയാൻ പറയണ വേണ വേണമെങ്കിൽ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ചിപ്പി ഇഷിതയോട് പറഞ്ഞു, അതെ എനിക്കൊരു അനുജനോ അനിയത്തിയോ വേണം, ഇതെല്ലാവർക്കും ഉണ്ട്, ഞങ്ങളുടെ ക്ലാസ്സിലെ ചേട്ടനുണ്ട് അനുജത്തി അനുജത്തിയുണ്ട് എന്നൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്ക് മനസ്സിലായി ചിപ്പിമോൾ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട് ഒരു തൻ്റെ ഒരു അനുജനെ അനുജത്തിയെ ആഗ്രഹിക്കുന്നുള്ള കാര്യം മനസ്സിലാവാണ്. അങ്ങനെയാണെങ്കിൽ ഇനി അധികം വൈകാതെ തന്നെ ഇഷിതയും മഹേഷും ഒന്നാവും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.